ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് വെള്ളത്തിൽ ചാടാൻ പോവുകയാണ്.
എന്നാ ചേട്ടനും ചാട് ചാട്.
ഗൈസ്, ഇന്നൊരു കുളിസീനായാലോ?
അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ, അതിനു മുമ്പേ ഞാൻ വെള്ളത്തിൽ ചാടി.
ഇനി വൈകണ്ട, നീന്താനുള്ള ട്രൗസറും കുപ്പായിട്ട് വേഗം ചാടിക്കോളി. ആ കാണാണ് ദുബായ്.
ഇയാളെ കല്യാണം കഴിച്ചാ ഈ കുളം എന്റെ പേരിൽ എഴുതി തരുമോ?
ഓ, എഴുതി തരാം. തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്കൊന്ന് കുളിക്കണ്ടേ?
ഗൈസ്, അപ്പോൾ ഇത് ഏതാ ലൊക്കേഷൻ എന്നറിയണ്ടേ? ഇത് അഞ്ചൽ ഏരൂരുള്ള ഒരു നീന്തൽക്കുളമാണ്. നീന്താൻ അറിഞ്ഞൂടെങ്കിലും ഞങ്ങൾ ചെയ്ത അഭ്യാസങ്ങളൊക്കെ കണ്ടല്ലോ. ഒരുപാട് പേർക്ക് നീന്തൽ പഠിക്കാൻ സഹായിച്ച അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു കുളമാണിത്. അങ്ങനെ ഞങ്ങളും ഒരു നാൾ നീന്താൻ പഠിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.